ഹായ് ഹലോ വ്യൂവേഴ്സ്, ഇന്ന് ഞാനേ വീട്ടിലുണ്ടായ കപ്പയാണ്. കപ്പയും രണ്ട് കുറച്ച് വൻപയറും ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതും കൊണ്ടാണ് ഞാൻ ഇന്നൊരു വിഭവം ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടാവുമായിരിക്കാം. ചിലപ്പം ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ അതേപോലെ തന്നെ ഉണ്ടാക്കാം. ഇത് വീട്ടിലേ ഉണ്ടായ കപ്പയാണ്. പക്ഷേ ഇതിൻ്റെ വിളവ് ഞങ്ങൾക്ക് അറിയാൻ വയ്യാതെ അങ്ങ് നിന്ന് ഒത്തിരി അങ്ങ് വിളഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തേ വൻപയറൊന്ന് വേവിച്ച് ഇതാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണേ. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി റെഡിയാക്കി ഞാൻ കാണിക്കാവേ. ഞാനിതെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടേ ഞാൻ പറയാം ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്കുള്ളതാണേ. അപ്പോഴേ ഞാൻ ഒന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ. അപ്പോഴേ നമ്മുടെ വൻപയർ ഞാൻ പുഴുങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പ ഏതാണ്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് ഈ സ്ലൈസിലാണ് അരിഞ്ഞേക്കുന്നത്. നമ്മളുണ്ടാക്കാൻ പോകുന്നതേ കപ്പയും വൻപയറും കൂടി ഇട്ടിട്ടൊരു തോരനാണേ. അതായത് ഈ കപ്പ വേവാത്ത കപ്പയാണ്. കാരണം ഇതിൻ്റെ വിളവ് ഒത്തിരി അങ്ങ് മൂത്ത് പോയില്ലേ, അതുകൊണ്ട് ഇത് വേവത്തില്ലേ. അപ്പം അന്നേരം ഞാനോർത്തേ വേവാത്ത കപ്പ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു തോരൻ വെച്ചോണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മസ്റ്റായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്. അത്ര ടേസ്റ്റാണ് ഇത്. അപ്പം നിങ്ങളുടെ കയ്യിൽ വേവുന്ന കപ്പയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് വേവിട്ട് ഊറ്റിയാൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് വെന്തളിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആ തോരന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പം ഞാൻ അന്നേരം ഈ കപ്പയൊന്നേ വേവിച്ചുകൊണ്ട് വരാവേ. അപ്പോഴേ നമ്മുടെ അരപ്പിന് വേണ്ടിയിട്ടേ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നമ്മുടെ കുരുമുളകിൻ്റെ പൊടി, പിന്നെ ഞാൻ എടുത്തേക്കുന്നത് കൊച്ചു ചെറിയ ജീരകം, പിന്നെ കാന്താരി, പിന്നെ നമ്മുടെ വെളുത്തുള്ളി. ഇത്രയും ഞാനൊന്ന് ചതച്ചുകൊണ്ട് വരട്ടെ. ഞാൻ അരപ്പ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് നമുക്കെല്ലാം കൂടെ ചേർത്ത് തോരൻ പോലെ ആക്കാവേ. നമ്മുടെ കപ്പേ ഞാൻ പുഴുങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ശകലം പോലും വെന്തിട്ടില്ല കേട്ടോ. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേവാത്ത കപ്പേ നിങ്ങൾ പേർക്ക് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ഇച്ചിരി വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ തോരന് ടേസ്റ്റേ ആ വെളിച്ചെണ്ണയാണേ. അപ്പം എണ്ണയൊന്ന് ചൂടാവട്ടെ. അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊന്ന് പൊട്ടട്ടെ. നമ്മുടെ കടുകെല്ലാം പൊട്ടിയെന്നുണ്ട്. അതിനകത്തിലേക്ക് ഞാൻ ഒരു ഉണക്കമുളക് ഒന്ന് മൂക്കട്ടെ. ഈ ഉണക്കമുളകാണെങ്കിലേ ഈ എണ്ണയൊക്കെ കുടിച്ച് അതാണെങ്കിൽ ചോറൊക്കെ ഉണ്ണുമ്പോഴേ അത് പിഴിഞ്ഞ് അങ്ങോട്ട് ചോറുണ്ണ എന്നാ ടേസ്റ്റാല്ലേ, എനിക്കിഷ്ടമാണേ. പിന്നെ ഞാൻ നമ്മുടെ അരപ്പിടുവാണേ. അരപ്പിട്ടു. അതിനകത്തിലേക്ക് നമ്മൾ അരച്ച മിക്സി കഴുകിയ വെള്ളം, അരപ്പ് വേവണമല്ലോ.
അരപ്പിനകത്തിലേക്ക് നമ്മുടെ കപ്പ, നമ്മുടെ പയറ് നല്ലപോലെ വെന്തിരിക്കുന്നത് കൊണ്ട് നമ്മളിപ്പോൾ പയറിടുന്നില്ലേ. നമ്മൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് അരപ്പൊന്ന് വേവട്ടെ കേട്ടോ. ഇനിയും ഞാൻ നമ്മുടെ വൻപയറും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. എന്തോ മോന് ഭയങ്കര പരാതി, TV ഒരാൾക്ക് കാണുന്നത് അടുത്ത ആൾക്ക് വേണ്ട. ഒരാൾക്ക് റോമേ ഡയാനയും വേണം, ഒരാൾക്ക് കോക്കോമെലൻ വേണം. അപ്പോൾ രണ്ട് പേരെയും കൂടെ അവിടെ തഞ്ചപ്പെടുത്തി അവിടെ ഇരുത്തിയേക്കുവാ. അപ്പോഴേ ഇതേ നല്ലതുപോലെ കടിച്ചു പറിച്ച് കഴിക്കാൻ പല്ലൊക്കെ ഉള്ളവരാണെങ്കിൽ മാത്രമേ തോരൻ വെച്ചാൽ കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതൊന്നും കൂടെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലതുപോലെ പെരണ്ട് വരട്ടെ. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാവേ. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചെടുത്ത് കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു മോരുകറിയും ഒരു മുളകിട്ട ഒരു മീൻകറിയും കൂടെ കൂട്ടി കഴിക്കാൻ ആഹാ എന്താ ടേസ്റ്റ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ എന്നെ ലൈക്കും കമൻറ്റും ചെയ്ത് അതേപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണേ. എന്നെ കാണുന്ന എല്ലാ വ്യൂവേഴ്സിനും 1000 thank you, thank you so much.